ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ശനിയാഴ്ച എല്ലാവർക്കും ലീവാണ്. അതായത് അനിയത്തിയുണ്ട്, പിന്നെ അതേപോലെ അമ്മയുണ്ട്, പിന്നെ ഒരു വ്യക്തിയും കൂടി നമ്മളെ കൂടെ വരുന്നത്, അതായത് നമ്മളെ കുഞ്ഞുസ്. അതായത് നമ്മൾ ഇന്ന് എങ്ങോട്ട് പോകുന്നത് വെച്ചാൽ അമ്മേന്റെ നാട്ടിലേക്ക്. ആടെ ഇവർക്ക് ഞണ്ടിനെ പിടിക്കുമ്പോഴും ഇതാ ഇവക്ക്, അതായത് അതുകൊണ്ട് നമ്മൾ മീനിന്റെ തലയോ, മീനിന്റെ തലയല്ല, മീനിനെ വാങ്ങിയിട്ട് തലയെല്ലാം വെട്ടിയിട്ട് ഞണ്ടിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ കുഞ്ഞൂസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓനെ വിടുമെന്ന് തോന്നുന്നില്ല. വിട്ടാ തന്നെ വിട്ടാനെ. അപ്പൊ ഇപ്പൊ ഓടി വരും കേട്ടാ. ഗൈസ്, ഞാൻ വിചാരിച്ചില്ലേ കുഞ്ഞൂസിനെ വിടൂലെന്നാ വിചാരിച്ചേ. അല്ല, നിങ്ങളിന്ന് വേറെ എവിടെയും പോകാൻ വിചാരിച്ചിനാ? കോളേടല്ലേ? എന്നിട്ട് ഇവൻ കോളേട് വരുന്നുണ്ടാ അങ്ങോട്ടേക്ക് തന്നെ? സുനാടിനടുത്ത്
സുനാട് വന്നില്ല, പണിക്ക് പോയിട്ട്.
അങ്ങല്ല.
പണിയെടുത്തില്ല.
ഓ, അങ്ങനെയല്ലേ.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നലെ നമുക്ക് കോളേട് പോയിട്ട് തരാന്ന്.
നീ കോളേട് പോകുന്നല്ലേ, നമ്മളിവിടെ വരുന്ന? അല്ല, കോളേട് പോകുന്നല്ലേ നല്ലേ അല്ലേ? കോളേട് കൂട്ടിക്കോ പിന്നെ. ഏ.
എന്നോട് കുഞ്ഞേച്ചി ഉണ്ട്, റിന്റെ ചേട്ടൻ ഉണ്ട്, ഞാൻ പോകുന്നത് കരയുന്നു.
ഓ, അതായത് നമ്മളെ ഞാൻ, ഓ, അങ്ങനെയല്ലേ. ചെറുതായിട്ട് ഞണ്ടിനെ പിടിക്കാനുള്ള ചെറിയ പ്ലാൻ ഉണ്ട് എനക്ക് വന്ന്. അതാ തോന്നുന്നു ഇത്ര ഇൻട്രസ്റ്റ് ആയി കുഞ്ഞൂസിന്.
അങ്ങനെ തോന്നുന്നു.
ആ, എന്നാ പോയിട്ട് കേട്ടാ. കുഞ്ഞൂസേ, ഓക്കെ അല്ലേ? ഗൈസ്, അങ്ങനെ ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഇതാ, അതായത് വീട്ടിൽ നിന്ന് അപ്രൂവലെല്ലാം വാങ്ങിയിട്ട് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് മഴ പെയ്യൂടാ കുഞ്ഞൂസേ, അപ്പോൾ നോക്കിയിട്ട് പോവാല്ലേ. ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വേറെ തന്നെ മുണ്ടെടുത്തിട്ടുള്ളത്. അപ്പൊ എന്ന് വെച്ചാല് വേറെ ഒന്നുമില്ല, അത് ഇത്രയേ ഉള്ളൂ. വെറുതെ മുണ്ട് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. അപ്പൊ നമുക്കിനി നേരെ വിടാം കേട്ടാ. സെറ്റ് ചെയ്യാ. ഹെൽമെറ്റ് ഇട്ടുള്ളൂ കേട്ടാ ബാഗിന്ന്. അമ്മ ഹെൽമെറ്റ് എല്ലാം തുടച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ഇവള് മിക്കവാറും ഇടൂല കേട്ടാ. ഏ, വീണ എടാ, അമ്മേനോട് പറ പോന്നാന്ന്. ഇവിടുന്ന് പറഞ്ഞ വിളിച്ചോ. ഓ, എന്നാ പിന്നെ പോവാ. ഗൈസ്, ചെറിയൊരു ലേറ്റ് വന്ന സംഭവം എന്ന് വെച്ചാൽ കുഞ്ഞൂസിനില്ലേ ചൂണ്ടയില്ലേ, ഇത് അവർ പാക്ക് ചെയ്യുന്നുണ്ട്, അതായത് കൊണ്ടുപോകാൻ വേണ്ടി.
മറ്റേ അതിന്റെ മങ്കീസ് ഉണ്ട്.
കുഞ്ഞൂസിന്റെ ആയുധം കിട്ടി. എന്നാ പോയിട്ട് വരുന്നേട്ടാ. പോ കുഞ്ഞൂസേ. ഗൈസ്, അങ്ങനെ നമ്മൾ മൂത്തമ്മേന്റെ വീട്ടിലെത്തി കേട്ടാ. എത്തിയിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ പിന്നെ ചേട്ടൻ്റെ അടുത്ത് ഐഫോൺ. അപ്പൊ എന്ന് വെച്ചാൽ കുറേ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്പോട്ടും തപ്പിയിട്ട് പോകുന്നതാണ്. തൊട്ട് പുറകിൽ ഇതാ പിന്നെ മുത്തുമണി, മുത്തുമണിന്റെ മമ്മി, പിന്നെ ആഷിമ, തൊട്ട് പുറകിൽ ആഷിമ ഉണ്ട് കേട്ടോ. പിന്നെ ആ നമ്മളെ കുഞ്ഞൂസ്. ഇപ്പൊ കുറേ ആയി നടന്നിട്ട് കേട്ടോ. ഇതാ കുറേ ആള് തളർന്ന്.
പിന്നെ മുന്നിലെ ടീംസ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, പരിചയപ്പെടുത്തിത്തരാം. ഗൈസ്, അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതായത് ഒരു കുടയുണ്ട്, നാല് പേരുണ്ട്, കുട്ടിയടക്കം അഞ്ച് പേര് കേട്ടാ. ചേച്ചി, വാവനെ എടുക്കണ? അതായത് വാവനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുട കിട്ടും കേട്ടാ. കുഞ്ഞു ഓടിക്കോ. മഴ പെയ്തേ. ഇവിടെ അടുത്തവിടെ വീടുണ്ടെന്നാണ് ഇവര് പറഞ്ഞ്. ഓടോ. പെയ്ത്, പെയ്ത്, പെയ്ത്. ആ, കുഞ്ഞു ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഓടിക്കേറുന്നു. കുഞ്ഞു ഇങ്ങോട്ട് ഓടിക്കോ. ഏത് വീടാണെന്ന് അറിയില്ല, കേരളം തന്നെ. ഐത്താടെ ഇത് പരിചയമുള്ള വീട് തന്നെയല്ലേ?
ഐത്താടെ സ്വന്തം ചങ്ങായി വീടാ.
എന്നാ കുഴപ്പമില്ല. ആഷിമേ. ഗൈസ്, മഴ തോർന്നു കേട്ടാ. മിഥുൻ, ഒരു ഹായ്. ഗൈസ്, ഇത് മാമന്റെ മോൻ മിഥുൻ. ഗൈസ്, ഇങ്ങനെ വന്ന സമയത്ത് വഴി മുട്ടിയേട്ടാ.
ഞാൻ പറഞ്ഞു.
ഐത്താട്ടെ, ഇതിലൂടെ തന്നെയാ?
പ്രശ്നമൊന്നുമില്ല, ഞാൻ നോക്കട്ടെ.
നടന്നോ, നടന്നോ.
നമ്മള് ഷോപ്പിംഗ്.
എടാ, ഫോണെല്ലാം വെക്കടാ, വഴിമുട്ടി, എനിക്കറിയില്ല. ആ, അങ്ങോട്ട് വരില്ലേ കുറച്ചുണ്ട്? ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഗൈസ്, ഐത്തേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ഐത്തേട്ടന്റെ വൈഫിന്റെ വീട് തൊട്ടടുത്താണുള്ളത്. അങ്ങനെ ചൂണ്ടക്കൊളുത്ത് എടുത്ത് കേട്ടാ, തുറക്ക്. ആഷിമേ, പോവാ, മീൻ പിടിക്കാൻ പോവാ. റെഡി. അതിന് നിന്നെ ആര് കൂട്ടുന്നു? ഏ? അല്ല, അതിന് അല്ല, നിന്നെ ആര് കൂട്ടുന്ന അതിന്? ഏ? എന്ത് സ്വഭാവം? നിന്റെ സ്വഭാവം എന്തെന്ന് ആ പറ.
ഇത് എന്റെ ചെടി, എന്റെ ചെടി. ഇത് അവിടെ.
ഗൈസ്, ഭാവന, സിനിമാ നടി ഭാവന, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അവിടെ ഭാവന്റെ ലുക്ക് ഉണ്ടല്ലേ, ചെറുതായിട്ടല്ലേ ചേച്ചി? ഏ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിനക്ക് എന്തുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചൂടാ?
എനിക്കൊന്നും സിനിമ.
എനക്ക് സിനിമ വേണ്ട.
ആക്ക് വേണ്ട.
വേണ്ട ഇതുകൊണ്ട്.
ആ.
ആ, എന്നാ പിന്നെ മീൻ പിടിക്കാൻ പോവാം നമുക്ക്.
ആ.
മീനൊക്കെ സിനിമ വിട്. എന്നാ വാ, കമൺ. ഗൈസ്, ഇതാ നമ്മളെ മുത്തുമണി. മുത്തുമണി, നിനക്കെന്താ പറയാനുള്ളത്?
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് തളർന്നു.
ആ. ചേച്ചി ചോറ് കൊടുക്കുന്ന കേട്ടോ.
ഇതൊന്ന് പിടിക്കട്ടെ.
ഒരു ചോറ് കൊടുത്ത വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതേ എക്സ്പ്രഷൻ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഗൈസ്, മണ്ണിനെ കുഴിക്കാൻ ആഷിമ കഴിഞ്ഞിട്ട് ബാക്കി ആളുള്ളൂ. അത് പിന്നെ മീൻ പിടിക്കാൻ കുഞ്ഞൂസിനെ കഴിഞ്ഞിട്ടു അല്ലേ കുഞ്ഞൂസേ? എടാ ആഷിമ, നീ കോർക്കൂലേ? ഏ?
കിട്ടി കിട്ടി, വാ വാ വാ. മണ്ണിനെ കിട്ടി. ആ, നിങ്ങൾ കോർക്കൂലേ? നിങ്ങൾ കോർക്കൂലേ മണ്ണിരുന്ന്? ഏ മുത്തുമണി, നീ മണ്ണിരുന്ന് കോർക്കൂലേ ചൂണ്ടയില്? ഏ, ഇല്ല. ഏ? എവിടെ എവിടെ ഒരു ചിരട്ടയിൽ എടുത്തിട്ടാ.
അങ്ങനെ തന്നെ ഇരുന്നോ?
കയ്യിലാ?
കൈ പിടിച്ചിട്ട്.
എടാ, ഒരു ചിരട്ട നോക്ക് ആശിമ.
അടി ഇല്ലടാ, ഇതില് കോർക്ക കോർക്കണ്ടേ?
അല്ല, അവന്റെ ഇഷ്ടം. നീ ആരാന്ന് നീ അഭിപ്രായം പറഞ്ഞിട്ടാ. ഏ, എന്ത് എന്ത് അടിക്കുന്നെന്ത്? ആ, അതൊന്നും ഞാൻ ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കില്ല, അത് വേറെ കാര്യം.
എന്റെ ബാക്കോട്ട് പോകും.
പോടാ. നമ്മളെ തോട് എന്ന് വെച്ചാൽ ഇതാ തൊട്ടടുത്ത്, വീട്ടിന്റെ തൊട്ട് പുറകില്ല കേട്ടാ.
ഇതിനകത്ത് മണ്ണിടണ്ടേ?
ഏ, ഇതാണ് തോട് കേട്ടാ.
ഇത് ആരാ പിടിക്കുക?
എനക്കൊന്നില്ല, ഇവിടെ മീൻ കുറവായിരിക്കല്ലേ ഏട്ടെ? ഇവിടെ മീൻ കുറവാ. താഴോട്ട് പോണ്ടി വരും കേട്ടോ. ആടെ ചെറിയൊരു കുളം ഉണ്ടല്ലേ, കുളം. ചേച്ചി, നിങ്ങളെ കുട്ടീനെ വെള്ളത്തിൽ മുക്കുന്നു. ആ, തോട്ടിലിറക്കത്. ആ, അങ്ങനെ പാടില്ല. ചെറിയൊരു അബദ്ധം ആശിമിക്ക് പറ്റിയിരിക്കുന്നു. ഉപദ്രവിക്കില്ലടാ. ഒറ്റ മിനിറ്റ്. ഞാൻ ഇപ്പൊ എന്തോ പറഞ്ഞില്ല, എനക്കൊന്ന് നല്ല പൂരത്തിൽ പറഞ്ഞാന്ന് തോന്നുന്നു അല്ലേ? അത് തെറ്റല്ലേ? ആ, ഇന്നെ നല്ലോണം ചീത്ത പറഞ്ഞത്.
അയ്യാ, ചീത്ത നല്ലല്ലേ.
അതിന്റെ കുഞ്ഞു അതിലോട്ട് വാ, അതിലോട്ട് ചവിട്ടിട്ട് വാ. അത് രണ്ടാളും നോക്കിട്ട് വരണേ. ഗൈസ്, വലിയൊരു മഴക്ക് മുമ്പ് നമ്മളെല്ലാവരും എത്തി കേട്ടോ. ഇതാ ഇപ്പം വന്നിട്ട് പിന്നെ ഒരു ലേസും വാങ്ങി, പിന്നെ കുഞ്ഞൂസിന്റെ മീന് അത് നേരെ ഇനി കുളത്തിലിടാൻ വേണ്ടി പോകുന്ന പോലെ. കുളത്തിലല്ല, കിണറ്റില്.
അതിന്റെ അകത്ത് ചേർന്ന്.
ഞാൻ ചെല്ല്, മഴ വരുന്ന ഓടിക്കോ. അടാ പോയി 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 പോയി. അങ്ങനെ കുഞ്ഞൂസ് കഷ്ടപ്പെട്ട് പിടിച്ച മീന് വേറൊരു മീനിന് ഭക്ഷണം തിന്നാ. അടാ തിന്ന്, ഇതാ ഇതാ ഇതാ. പക്ഷെ കാണൂല ഞാൻ കേട്ടാ. നോക്കട്ടെ, നോക്കട്ടെ, മാറും.
ഈ സൈഡ്, ഈ സൈഡ്. ഈ ഓട്ടെ കൂടെ നോക്കി നോക്ക്.
ആ, അത് നമ്മളെ മീൻ കേട്ടോ. അത് കഴിച്ച് വാ. മഴ വരുന്നു, വാ, ഓടിക്കോ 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 മോനെ. വലിയൊരു മഴയാ വരുന്നത്. ഗൈസ്, നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ അതേ സമയത്ത് നമ്മളെ ധന്യേച്ചി, അതായത് കുഞ്ഞൂസിന്റെ അമ്മ ഇതാ ഓടിയിട്ട് വരുന്ന. ഓറിപ്പം നനഞ്ഞിട്ടുണ്ടാവും കേട്ടാ. ഏ ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. കുഞ്ഞുസിതാ, അമ്മ നഞ്ഞ്.
<laughs>
ഏ?